നിങ്ങളുടെ വാട്ടർ ടാപ്പ് തുറക്കുമ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ടാണോ വെള്ളം വരുന്നത്? അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ അവിടെ വന്നത്. ഈ വാട്ടർ ടാപ്പിൻ്റെ അടിയിൽ 2 പോയിന്റ് കൊടുക്കുന്നുണ്ട് ഇവർ. അപ്പോൾ അതെന്തിനാ വെച്ചാൽ നമ്മൾ ഇതിലെന്തെങ്കിലും ഫംഗസ് കുടുങ്ങിയിട്ടായിരിക്കും ഇതിൽ വെള്ളം വരായി ഉണ്ടാവുക. അപ്പോൾ അത് തുറക്കാൻ വേണ്ടിയിട്ടാണ് ആ പോയിന്റ് കൊടുക്കുന്നത്. നമ്മളത് എന്തെങ്കിലും ഒരു കത്തി വെക്കുമ്പോൾ നന്നായി സൂക്ഷിക്കണം, കാരണം അത് തെന്നാനൊക്കെ ചാൻസ് ഉണ്ട്. വളരെ നൈസായിട്ടുള്ള കൊടുത്തിട്ടുണ്ടാവും, ഒരുപാട് ഉള്ളിലേക്കൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ കത്തി വെക്കുമ്പോൾ സൂക്ഷിക്കുക. ഞാൻ അവിടെ സ്കെയിലാണ് എടുത്തത്. എന്നിട്ട് അതിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ചിട്ട് ജസ്റ്റ് തിരിച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് ഊരാൻ പറ്റും. കണ്ടോ, ഞാനൊരു സ്കെയിലിൻ്റെ വെച്ചാൽ അറ്റം തിന്നായിട്ടിരിക്കണം, കട്ടിയായിട്ടിരിക്കരുത്, തിക്കായിട്ടിരിക്കരുത്. തിന്നായിട്ടുള്ള സ്ഥലത്ത് അതിനുള്ളിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് തിരിച്ചു കൊടുത്താൽ മതി, സുഖമായിട്ട് ഊരി പോരും. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഫംഗസ് ഉണ്ട്, ഫംഗസ് അല്ല എന്തൊക്കെയോ അടഞ്ഞ് കിടക്കണ്ടേ, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എല്ലും അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തപ്പോൾ തന്നെ സംഭവം റെഡിയായി. കണ്ടോ, നന്നായി കണ്ടോ, അത് ആ ഫംഗസ് ഉണ്ടായതുകൊണ്ടാണ് വെള്ളം വരാത്തത്. അപ്പോൾ പൈപ്പ് അല്ലാതെ തന്നെ തുറക്കുമ്പോൾ നല്ലോണം ഫോഴ്സ് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനുള്ളിലേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ വാഷർ ഇട്ടിട്ട് നമ്മളത് പൈപ്പിലൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം, വെള്ളം ഇനി വരുന്നുണ്ടോ ഇല്ലയോ നോക്കിയാലോ. നന്നായി ഒന്ന് ടൈറ്റ് ചെയ്യും. ഒരു പ്രാവശ്യം ഊരി കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് സ്വയം തിരിച്ചാൽ തന്നെ ഊരി പോരും കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമുക്ക് തന്നെ നമ്മൾ പുറത്തുനിന്ന് ഒരാളെ വിളിച്ച് വെറുതെ 150 ഉറുപ്പ്യൊന്നും കൊടുക്കണ്ട, നമുക്ക് സ്വയം ചെയ്താൽ മതി. കണ്ടോ, ആ 2 പോയിന്റിൽ ജസ്റ്റ് ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ചിട്ട് ജസ്റ്റ് തിരിച്ചു കൊടുത്താൽ മതി. കത്തിയൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ളൂ, എല്ലാം ഒന്ന് ആദ്യം ഒന്ന് ചെയ്ത് നോക്കുക.